പുതിയ രുചിക്കൂട്ടുമായി തൃശൂരിലെ എന്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയിലെ കുടുംബശ്രീയുടെ പുട്ട് പാചക മത്സരം. മസാല പുട്ട്, ഡ്രൈ ഫ്രൂട്ട്സ്, മാമ്പഴപ്പുട്ട്, പനീർ മസാല, കൊള്ളി, റാഗി, ക്യാരറ്റ് തുടങ്ങി ഒട്ടേറെ വ്യത്യസ്ത ഇനങ്ങളിലാണ് പുട്ട് പാചക മത്സരം നടന്നത്.
പപ്പായ, ചക്ക, ചീര, ശംഖുപുഷ്പം, പൈനാപ്പിൾ, ബീട്രൂട്ട്, ക്യാബേജ്, കടച്ചക്ക, കൂൺ, പനിനീർ, എള്ള്, മുരിങ്ങയില മസാലപ്പുട്ട്, ചക്കക്കുരു മസാലപ്പുട്ട്, അങ്ങനെ ആവി പറക്കും പുട്ടിൽ അക്ഷരാർത്ഥത്തിൽ രുചിപ്പെരുമ തീർക്കുകയായിരുന്നു മത്സരവേദി. ഒന്നാം സ്ഥാനം പൈനാപ്പിൾ, എള്ള്, ക്യാരറ്റ് എന്നീ പുട്ടുകൾ തയ്യാറാക്കിയ അന്തിക്കാട് ബ്ലോക്കിലെ താന്ന്യം സി ഡി എസിലെ ഉഷാ ജയൻ കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം കൊടകര ബ്ലോക്കിലെ അളഗപ്പ നഗർ സി ഡി എസിലെ അരുന്ധതിയും വടക്കാഞ്ചേരി ബ്ലോക്കിലെ മുള്ളൂർക്കര സി ഡി എസിലെ വിജിതയും നേടി. മൂന്നാം സ്ഥാനത്തിന് വെള്ളാങ്കല്ലൂർ ബ്ലോക്കിലെ പടിയൂർ സി എസിലെ സിൽവി ഷാജിയും മുല്ലശ്ശേരി ബ്ലോക്കിലെ വെങ്കിടങ്ങ് സി ഡി എസിലെ വാഹിദയും അർഹരായി. എന്റെ കേരളം പ്രദർശനത്തിനോട് അനുബന്ധിച്ച് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് തലത്തിൽ പാചക മത്സരം നടത്തിയിരുന്നു. അതിലെ വിജയികളാണ് ജില്ലാതല പാചക മത്സരത്തിൽ പങ്കെടുത്തത്. അഞ്ചു ദിവസങ്ങളിലായി ജ്യൂസ്, പായസം, പുട്ട്, കേക്ക്, നാടൻ വിഭവങ്ങൾ എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടത്തുന്നത്. Kerala Vision News, Thrissur.